നമസ്കാരം. ഈ കഴിഞ്ഞ മെയ് 25-ന് കൊച്ചിയിൽ നിന്നും ഏതാണ്ട് 13 നോട്ടിക്കൽ മൈൽ അകലെ Elsa 3 എന്ന ചരക്ക് കപ്പൽ മുങ്ങിയിട്ട് ഏതാണ്ട് ഇപ്പോൾ 2 മാസത്തോളം അടുക്കുന്നു. 643 കണ്ടെയ്നറുകളും ഏതാണ്ട് 340 ടൺ ബങ്കർ ഓയിലും അതുപോലെ തന്നെ 84 ടൺ ഡീസലും ആ കപ്പലിനുള്ളിൽ ഉണ്ട്. ഇതിൽ ഏതാണ്ട് 60ഓളം കണ്ടെയ്നറുകൾ കപ്പലിൽ നിന്ന് വേർപെട്ട് കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ അടിച്ചു കയറി. അതിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളും മറ്റു വസ്തുക്കളും കടലിൻ്റെ അടിത്തട്ടിലും തീരത്തുമായി അടിഞ്ഞു കഴിഞ്ഞു. കപ്പൽ മുങ്ങി 3 ആഴ്ചയ്ക്ക് ശേഷമാണ് അതിൻ്റെ സാൽവേജ്, കപ്പൽ നീക്കം ചെയ്യുന്നതിൻ്റെ ഒരു ആലോചന പോലും തുടങ്ങിയത്. MSC company ഏർപ്പെടുത്തിയ സിംഗപ്പൂർ ആസ്ഥാനമാക്കിയ സാൽവേജിങ് കമ്പനി കപ്പലിനുള്ളിലെ ബങ്കർ ഓയിൽ നീക്കം ചെയ്തു. അതിനുശേഷം അടുത്ത ഘട്ടം പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് മുമ്പ് തന്നെ കമ്പനി സാൽവേജിങ് കമ്പനിയെ തിരിച്ചയച്ചു. അവരുടെ സിംഗപ്പൂരിലും ദക്ഷിണാഫ്രിക്കയിലുമൊക്കെയുള്ള വിദഗ്ധരായ മുങ്ങൽ വിദഗ്ധർ കപ്പലിൻ്റെ അടിത്തട്ടിൽ പോയി കാര്യങ്ങൾ പരിശോധിച്ച് പുതിയൊരു പ്ലാൻ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ കമ്പനി ആ സാൽവേജിങ് കമ്പനിയെ മടക്കി അയക്കുകയാണ്. തുടർന്ന് വന്ന സ്മിത്ത് സാൽവേജ് എന്ന നോർവീജിയൻ കമ്പനി കപ്പൽ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. അവരുടെ പ്രാഥമികമായ നിഗമനം കേരളത്തിലെ കഠിനമായ മൺസൂൺ കാലവും കടൽക്ഷോഭവും കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്തെങ്കിലും ചെയ്താൽ മതി എന്നുള്ള ഒരു നിഗമനത്തിൽ എത്തിച്ചേരുകയും അവരും തിരിച്ചു പോവുകയും ചെയ്തു. ജൂൺ മാസം കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ശക്തമാകുന്ന ഒരു കാലയളവാണ്. ഈ കാലയളവിൽ തന്നെ കടലിലെ നീരൊഴുക്കും അതുപോലെ തന്നെ കടലിൻ്റെ അടിത്തട്ട് ഇളകി ഉള്ള ഒരു അപ്വെല്ലിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്ന ഒരു സന്ദർഭമാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെയാണ് മത്സ്യങ്ങളുടെ പ്രജനനവും മറ്റും അതുപോലെ തന്നെ വലിയ മത്സ്യക്കൂട്ടങ്ങൾ നമ്മുടെ കടലിലേക്ക് ഒഴുകി വരികയും വടക്കൻ കടലിൽ നിന്നൊഴുകി വരികയും കൊഞ്ചും കണവയും ഒക്കെ വരികയും ചെയ്യുന്ന ഒരു പ്രത്യേകമായ ഒരു ചാകരക്കാലമാണ് ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങൾ. അപ്പോൾ ഈ ഘട്ടത്തിലാണ് ഈ കപ്പൽ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ച് ഈ കപ്പൽ കടലിൻ്റെ അടിത്തട്ടിൽ തന്നെ ഉപേക്ഷിച്ച് കമ്പനി അതിൻ്റെ അധികൃതരും മാറി നിൽക്കുന്നത്. 640 കണ്ടെയ്നറുകളുള്ളതിൽ 13ഓളം കണ്ടെയ്നറുകളിൽ മാരകമായ കെമിക്കൽ, ഹൈഡ്രജൻ സൾഫൈഡ് പോലുള്ള കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള കണ്ടെയ്നറുകളുണ്ടെന്ന് കസ്റ്റംസ് മാനിഫെസ്റ്റിൽ അവർ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്, കപ്പൽ കമ്പനി തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിന് പുറമെ 52 കണ്ടെയ്നറുകളിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വേസ്റ്റ്, അങ്ങനെ കടലിനും പരിസ്ഥിതിക്കും ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന സംഗതികൾ ഈ കപ്പലിനുള്ളിൽ ഉള്ളപ്പോഴാണ് ഈ കപ്പൽ നീക്കം ചെയ്യുന്ന നടപടി നിർത്തിവെച്ച് കമ്പനി പിൻവാങ്ങിയിരിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ ദേശീയ മാധ്യമമായ ദ ഹിന്ദു ദിനപത്രത്തിൻ്റെ ഓൺലൈൻ സംഘടിപ്പിച്ച സെമിനാറിൽ ഓഷ്യാനോഗ്രാഫിയുടെയും കുഫോസിൻ്റെയും CMFRIയുടെയും അതുപോലെ തന്നെ മാരിടൈം വിദഗ്ധരുടെയും ഒരു സെമിനാർ നടന്നിരുന്നു. ആ സെമിനാറിൽ ഈ കപ്പൽ ഈ കടലിൻ്റെ അടിത്തട്ടിലിരിക്കുന്ന കപ്പലും അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന കണ്ടെയ്നറുകളിലെ കെമിക്കലുകളും മത്സ്യസമ്പത്തിന് എങ്ങനെയൊക്കെ ദൂഷ്യം ചെയ്യും എന്ന് വളരെ വിശദമായി അവർ ചർച്ച ചെയ്തിരിക്കുന്നു. ഇത് മത്സ്യത്തിനും മത്സ്യസമ്പത്തിനും പരിസ്ഥിതിക്കും ആഘാതമുണ്ടാക്കുന്നതാണ്, ദോഷമുണ്ടാക്കുന്നതാണെന്ന് അവരടിവരയിട്ട് സമ്മതിക്കുന്നു. ഇതിൽ മാരിടൈം വിദഗ്ധനായ സീനിയർ അഡ്വക്കേറ്റ് ചൂണ്ടിക്കാണിച്ചത്, മത്സ്യത്തിൻ്റെ പ്രജനനകാലം കൂടിയായ ഈ സന്ദർഭത്തിൽ ഈ കപ്പലിനുള്ളിലെ കണ്ടെയ്നറിലെ കെമിക്കലുകൾ ഈ കടലിൻ്റെ അടിത്തട്ടിലിരുന്നാൽ മത്സ്യത്തിൻ്റെ കുഞ്ഞുങ്ങൾക്കും മുട്ടകൾക്കുമൊക്കെ മാരകമായി ദോഷമുണ്ടാകും, അല്ലെങ്കിൽ അത് ചത്തുപോകാൻ തന്നെ സാധ്യതയുണ്ടെന്ന് ഉള്ള നിഗമനം ഈ ശാസ്ത്രജ്ഞന്മാർ എല്ലാവരും ശരിവെക്കുകയായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ അപകടം കടലിനടിയിൽ വെച്ചുകൊണ്ട്, അതായത് അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ കടലിനടിയിലൊരു കെമിക്കൽ ബോംബ്, മനുഷ്യനിർമ്മിതമായ കെമിക്കൽ ബോംബ് നമ്മുടെ കടലിനടിയിലിരിക്കുന്നു. അത്ര ഗുരുതരമായ ഒരു അവസ്ഥയിലാണ് ഈ കപ്പൽ കടലിൻ്റെ അടിത്തട്ടിലിരുന്നാൽ കടലിനും ആ കടൽ സമ്പത്തിനും ഉണ്ടാകും. കപ്പൽ മുങ്ങിത്താണിരുന്ന ആദ്യഘട്ടത്തിൽ തന്നെ നിരവധി മത്സ്യബന്ധന യാനങ്ങൾക്ക് കേടുപാടുകൾ നഷ്ടം സംഭവിച്ചു. കേടുപാടുകളും നഷ്ടവും സംഭവിച്ചു. അതായത് ഒഴുകിപ്പരന്ന കണ്ടെയ്നറുകളിൽ മത്സ്യബന്ധനത്തിന് പോയ ട്രോളിംഗ് ബോട്ടുകളുടെ വലയും വീഞ്ചും സ്റ്റീൽ വയർ റോപ്പും ഒക്കെ നഷ്ടമായി. അപ്പോൾ ഇതൊക്കെ ഒരു നേരിട്ട ഒരു ദുരന്തത്തിൻ്റെ ആദ്യഘട്ടമെന്നുള്ള ആഘാതമാണ്. ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ വള്ളങ്ങൾ, ഉപരിതലത്തിലൂടെ വല വിരിക്കുന്ന വള്ളങ്ങൾ, അങ്ങനെ ഈ ഒരുപാട്, അതായത് ഈ ആലപ്പുഴ തൊട്ട് തെക്കൻ കേരളത്തിൽ ഏതാണ്ട് 2000-ലേറെ ഫിഷിംഗ് ബോട്ടുകൾ ഈ മേഖലയിൽ പണിയെടുക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് വള്ളങ്ങൾ പണിയെടുക്കുന്നുണ്ട്. ഇവർക്കുണ്ടാകാൻ പോകുന്ന നഷ്ടങ്ങളും ഭവിഷ്യത്തുകളും ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ. ഇതേ സംഭവം വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ അതൊരു ഗുരുതരമായ പ്രശ്നമായി കണ്ട് ആ കടലിൽ നിന്ന് ഈ അപകടകരമായ കപ്പലും അതിലടങ്ങിയിരിക്കുന്ന വസ്തുവകകളും എപ്പാടേ നീക്കം ചെയ്തേനെ. പക്ഷേ ഇവിടെ ഒരു വളരെ നിസ്സംഗമായി ആദ്യഘട്ടങ്ങളിൽ മാധ്യമ വാർത്തയും അതുപോലെ കുറച്ച് കാര്യങ്ങളുമൊക്കെ വന്നിട്ട് അത് പതുക്കെ പതുക്കെ അങ്ങ് അമർന്നു പോവുകയാണ് ചെയ്തത്. കപ്പൽ മുങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ കേരളത്തിൻ്റെ തെക്കൻ തീരങ്ങളിൽ ഏതാണ്ട് 60ഓളം കണ്ടെയ്നറുകളും അതിൻ്റെ അവശിഷ്ടങ്ങളും ഒരുപാട് പ്ലാസ്റ്റിക് പെല്ലറ്റുകളും അങ്ങനെ ഒരു എത്രയോ മെട്രിക് ടൺ അവശിഷ്ടങ്ങൾ കരക്കടിഞ്ഞു. അതുപോലെ തന്നെ ഒഴുകിയെത്തിയ കണ്ടെയ്നറുകൾ പിന്നെ ആലപ്പുഴ തൊട്ട് കുളച്ചൽ വരെ ഏതാണ്ട് 8-10 മണിക്കൂറിനുള്ളിൽ തീരത്തടിയുകയായിരുന്നു. അത്രയ്ക്ക് വെള്ളത്തിൻ്റെ ഒഴുക്കും ഗതിവേഗവുമുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ കണ്ടെയ്നറുകളെല്ലാം തന്നെ കപ്പൽ കമ്പനി നിയോഗിച്ച മറ്റൊരു കമ്പനി ശേഖരിക്കുകയും അത് കൊല്ലം പോർട്ടിൽ കൊണ്ടുവന്ന് കൂട്ടിയിടുകയും ചെയ്തു. അപ്പോൾ ഈ കണ്ടെയ്നറുകളിൽ നിന്നുള്ള നമ്പറുകളും കപ്പൽ കമ്പനി കസ്റ്റംസ് മാനിഫെസ്റ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നമ്പറുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ പലതും പോർട്ടിൽ കൂട്ടിയിട്ടിരിക്കുന്ന കണ്ടെയ്നറുകളും അതിൻ്റെ റീഫിലെ നമ്പറുകളും കപ്പൽ കമ്പനി കസ്റ്റംസിന് നൽകിയ കസ്റ്റംസ് മാനിഫെസ്റ്റിലെ നമ്പറുകളും തമ്മിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തി. അപ്പോൾ ഇതിനകത്ത് തെറ്റായ ഡിക്ലറേഷൻ കൊടുത്ത് കണ്ടെയ്നറുകൾ അല്ലെങ്കിൽ എന്തോ ഒളിപ്പിച്ചു വെക്കാനുണ്ട് എന്നുള്ളൊരു വസ്തുതയും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇന്ന് പുറത്തു വരുന്ന വാർത്ത, കപ്പൽ കമ്പനിയിൽ നിന്ന് 9,000 ചില്ലുവാനം കോടി നഷ്ടപരിഹാരമായി ഈടാക്കുന്നതിനായി അഡ്മിറാലിറ്റി കേസ് സർക്കാർ ഫയൽ ചെയ്തിരിക്കുന്നു കേരള ഹൈക്കോടതി. കോടതി ഉചിതമായ തീരുമാനമെടുക്കാൻ വേണ്ടി കപ്പൽ കമ്പനിയുടെ ഒരു കപ്പൽ വിഴിഞ്ഞത്ത് അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള തീരുമാനവും കൈക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? 9,500 കോടി എന്തടിസ്ഥാനത്തിൽ എന്നുള്ളത് ഒരു ചോദ്യവും വരുന്നു. അതായത് മത്സ്യസമ്പത്തിൻ്റെ നഷ്ടം, മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ നഷ്ടം, മത്സ്യത്തിൻ്റെ വിലയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള നഷ്ടങ്ങൾ, അങ്ങനെ ഇത് കണക്കാക്കപ്പെട്ടിരിക്കുന്നൊരു വലിയ തുകയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നത് തന്നെ ആദ്യത്തെ സംഭവം തന്നെയാണ്. എന്നാൽ ഇത് കണ്ടുകെട്ടാനായി അറസ്റ്റ് ചെയ്തിരിക്കുന്ന കപ്പലിൻ്റെ വില 30 കോടി എന്നാണ് അറിയപ്പെടുന്നത്. 9,000 കോടി നഷ്ടപരിഹാരത്തിന് അഡ്മിറാലിറ്റി കേസ് ഫയൽ ചെയ്യുകയും കപ്പൽ അറസ്റ്റ് ചെയ്യാനായിട്ട് നിർദ്ദേശം പോവുകയും ചെയ്തിരിക്കുന്നു. ആ കപ്പലിൻ്റെ വില 30 കോടി എന്നാണ് കേൾക്കുന്നത്. ഇതിനകത്ത് ഒരു നിയമക്കുരുക്കിലേക്കും ഇതിൻ്റെ അടുത്ത അടുത്ത വാദങ്ങൾ വരുമ്പോൾ ഇതൊരു നിയമക്കുരുക്കിലേക്കും മറ്റു പ്രശ്നങ്ങളിലേക്കും ഇത് ചെന്നെത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കടലിൽ മുങ്ങിയിരിക്കുന്ന Elsa 3 എന്ന കപ്പലും അതിനുള്ളിലെ കണ്ടെയ്നറുകളും ഓയിലും ഡീസലും മാരകമായ കെമിക്കലും ഒക്കെ നീക്കം ചെയ്യാൻ വേണ്ടി ചെലവാകുന്ന തുകയുടെ പ്രാഥമിക നിഗമനം $134 മില്യൺ എന്നാണ് പ്രാഥമിക നിഗമനം. ഇത് കെട്ടിവെക്കാൻ വേണ്ടിയാണ് ആദ്യം കമ്പനിയുടെ മേൽ സമ്മർദ്ദം ചെലുത്തേണ്ടത്. ഇതിൻ്റെ ഭാഗമായിട്ട് സിവിൽ നിയമപ്രകാരവും ക്രിമിനൽ നിയമപ്രകാരവും അഡ്മിറാലിറ്റി നിയമപ്രകാരവും കപ്പൽ കമ്പനിക്കെതിരെ കേസെടുത്ത് ഈ തുക കെട്ടിവെക്കുകയും കപ്പൽ ഈ കേരളത്തിൻ്റെ ഈ തുക കെട്ടിവെക്കുകയും കപ്പൽ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യാനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുകയുമാണ്. അതിനുള്ള സമ്മർദ്ദമാണ് സർക്കാർ ചെയ്യേണ്ടത്. MSC കമ്പനിക്ക് ആയിരക്കണക്കിന് കപ്പലുണ്ടെങ്കിലും ഈ കപ്പലിൻ്റെ ഉടമസ്ഥാവകാശം മുഴുവൻ MSC കമ്പനിക്കല്ല. അവർ ചാർട്ടർ കോൺട്രാക്റ്റ് പ്രകാരവും വോയേജ് കോൺട്രാക്റ്റ് പ്രകാരവും ഓരോ ഓരോ ട്രിപ്പിനും പലതരം കപ്പൽ കമ്പനികളുമായും കപ്പലുകളുമായിട്ടും ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. അത്തരം കപ്പലുകളാണ് ഈ MSCക്ക് വേണ്ടി തന്നെ സർവീസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ ഉടമസ്ഥാവകാശം തമ്മിൽ സംബന്ധിച്ച കേസുകൾ തർക്കവും കോടതിയിൽ വരാം. ഏതാണ്ട് 27 ദിവസം കഴിഞ്ഞാൽ ട്രോളിംഗ് നിരോധനം പിൻവലിക്കും. അപ്പോൾ കേരളത്തിലെ 4000-ഓളം വരുന്ന ട്രോളിംഗ് ബോട്ടുകൾ മത്സ്യബന്ധനത്തിനായി ഇറങ്ങുകയാണ്. അപ്പോൾ ഈ കടലിൽ മുങ്ങിത്താഴ്ന്നിരിക്കുന്ന കണ്ടെയ്നറുകൾ, കപ്പൽ, ഇതുപോലെയുള്ള തടസ്സങ്ങൾ അവർക്കുണ്ടാകാവുന്ന നഷ്ടം പ്രവചനാതീതമാണ്. കാരണം ഇത് തീരക്കടലിലാണ് കപ്പൽ താന്നിരിക്കുന്നത്. ഈ കണ്ടെയ്നറുകളൊക്കെ കപ്പലുമായി ബന്ധപ്പെട്ട് അത് ഏറെക്കുറെ മണ്ണിനടിയിലും അല്ലാതെയും ഒഴുകി പരന്നും ഒക്കെ കിടക്കുകയായിരിക്കും. മലബാർ തീരത്തിന് പടിഞ്ഞാറ് ഇതുപോലെ ഒരു ചൈനീസ് കപ്പൽ, വാൻഹുയി എന്ന് പറയുന്ന ചൈനീസ് കപ്പൽ കത്തി അമർന്ന് അതും കടലിൻ്റെ അടിത്തട്ടിലേക്ക് പോകാനുള്ളതാണ് സാധ്യത. ആ കപ്പലും ഇതുവരെ നീക്കം ചെയ്തതായിട്ട് റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. അത് കുറേ ഉൾക്കടലിലാണ്. ഉൾക്കടലിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രോളിംഗ് ബോട്ടുകളും അതുപോലെ മറ്റുമൊക്കെ ഫിഷിങ്ങിന് പോകുന്ന ഫിഷിംഗ് ഗ്രൗണ്ട് തന്നെയാണ് നമ്മുടെ തീരക്കടൽ. അല്ലെങ്കിൽ പോലും അവിടെയും ട്രോളിംഗ് ബോട്ടുകൾ പോകുന്ന സ്ഥലമാണ്. അതിലടങ്ങിയിരിക്കുന്ന സ്ഫോടക വസ്തുക്കളാണോ അതിൽ കെമിക്കലാണോ എന്താണ് തീ പിടിക്കുന്ന ഒരു ഉഗ്രസ്ഫോടനത്തോടു കൂടി പലതും പൊട്ടിത്തെറിക്കുകയും അത് കത്തി അമരുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും തീയും പുകയും വമിച്ചുകൊണ്ടിരിക്കുന്ന ആ കപ്പൽ കടലിൽ തന്നെ മുങ്ങിത്താരാനാണ് സാധ്യത. യഥാർത്ഥത്തിൽ മറ്റ് രാജ്യങ്ങളിലാണെങ്കിൽ ഇതൊക്കെ സത്വര നടപടികളെടുക്കുകയും മത്സ്യസമ്പത്തിനെയും പരിസ്ഥിതിയെയും എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഇവിടെ ഇതിനെ ചോദിക്കാനോ പറയാനോ ആരുമില്ല. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനം, അതുപോലെ മത്സ്യം കഴിക്കുന്ന അല്ലെങ്കിൽ മത്സ്യം കയറ്റുമതി ചെയ്യുന്ന അല്ലെങ്കിൽ മത്സ്യം വിപണനം ചെയ്യുന്ന ഇവരെ എല്ലാം നേരിട്ട് ബാധിക്കുന്ന ഒരു വിപത്തായി ഇത് മാറുമെന്നാണ് ശാസ്ത്ര നിഗമനം, ആ ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനം. അതായത് ഈ Elsa 3 കപ്പലിൽ മുങ്ങിയിരിക്കുന്ന കണ്ടെയ്നറുകളിലെ കെമിക്കലുകൾ അവിടെ ഇരുന്നാൽ വരുന്ന 50 വർഷം അതിൻ്റെ തിക്തഫലങ്ങൾ കടൽ സമ്പത്തിനും ആ മത്സ്യമേഖലയ്ക്കും ഉണ്ടാകുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇപ്പോൾ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന ഹർജി പ്രകാരം 9,300 ചില്ലുവാനം കോടി രൂപ കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരമായി ഈടാക്കണമെന്ന് പറയുന്നത് ഒരു കണ്ണിൽ പൊടിയിടുന്ന ഒരു സംഗതിയാണെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. കാരണം ഇത് നടക്കാൻ പോകുന്ന കാര്യമാണെന്ന് തോന്നുന്നില്ല. എന്നാൽ അതിനേക്കാൾ മുമ്പ് ചെയ്യേണ്ടത് ഈ കപ്പൽ നീക്കം ചെയ്യാൻ അതിന് ചിലവാകുന്ന $134 മില്യൺ കെട്ടിവെക്കാൻ കമ്പനിയെ നിർബന്ധിതരാക്കുകയും അതിനുള്ള നടപടികൾ എടുക്കുകയാണ് വേണ്ടത്. ഇതല്ലെങ്കിൽ ഈ കമ്പനി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ കപ്പലും ഈ അവശിഷ്ടങ്ങളും നീക്കം ചെയ്യുന്നതിൻ്റെ ബാധ്യത നമ്മുടെ സ്റ്റേറ്റിനും നമ്മുടെ മേലിലും വന്ന് വീഴുന്ന ഒരു ഗുരുതരമായ സാഹചര്യവും നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ അത്യന്തം ഗുരുതരമായൊരു സ്ഥിതിവിശേഷമാണ് കടലിനടിയിലിരിക്കുന്ന ഈ കെമിക്കൽ ബോംബ് പോലെ, മനുഷ്യനിർമ്മിത കെമിക്കൽ ബോംബ് പോലെ നമ്മുടെ അറബിക്കടലിൻ്റെ അടിത്തട്ടിൽ മുങ്ങിയിരിക്കുന്ന Elsa 3 എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. അതിൻ്റെ ഗൗരവം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണതയോടുകൂടി മനസ്സിലാക്കി അത് നീക്കം ചെയ്തില്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം കേരള തീരത്തിനും മത്സ്യസമ്പത്തിനും തന്നെയാണ്.